ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിനി നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് പറയാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇടണം. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി കുറച്ച് എരി, നമുക്ക് ആദ്യം കുറച്ച് എരിയേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്നത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഓവർ ഉപ്പ് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല. അച്ചാറിൻ്റെ സമയത്ത് ലാസ്റ്റ് നമുക്ക് ഉപ്പിടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്യണത്. അത് വേവിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യണത് നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ അച്ചാറിടരുത്, നല്ലെണ്ണയിലേ അച്ചാറിടാവൂ. നല്ലെണ്ണയാണ് നമ്മൾ ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ കേടുകൂടാതെ 6 മാസം വരെയും കേടുകൂടാതെ അച്ചാറിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്ന നല്ലെണ്ണ കുപ്പിയിൽ വാങ്ങിയ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ നല്ലെണ്ണയ്ക്കകത്ത് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഞാൻ പച്ചമുളകും ഇഞ്ചിയും കൂടി മിക്സിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി വേവിച്ചത് വെച്ചിട്ടുണ്ട്. ഇപ്പം അത് നമ്മൾ എണ്ണയിൽ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് മസാല ചേർക്കാവൂ. അതിപ്പോൾ എല്ലാം റെഡിയായി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടിയേ നമ്മളിതിൽ ചേർക്കാൻ പാടുള്ളൂ അച്ചാറിടുന്ന സമയത്ത്. അല്ലേ? അത് കഴിഞ്ഞിട്ട് കായപ്പൊടി, കായം ഉലുവപ്പൊടിയും ചേർക്കണുണ്ട് ഞാനിതിൽ. പിന്നെ നമ്മൾ എല്ലാ മസാലയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം എണ്ണയിലൊന്ന് വേവേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നല്ലതുപോലെ ഇളക്കി ആ മസാല ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ ബീഫ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ ദാ എണ്ണയിൽ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചതച്ച് ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് ഇതിന്, അച്ചാറിന്. നമ്മൾ നല്ലതുപോലെ അത് എണ്ണയിൽ ആ മുളകിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് എണ്ണയിൽ നമ്മൾ കുറച്ച് നേരം അത് വേവിക്കണം. അതിനുശേഷം നമ്മളിവിടെ ഒഴിക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ചേർത്ത് നമുക്ക് നല്ല പുളിയും പിന്നെ കേട് കൂടാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ വിനാഗിരിയൊക്കെ ചേർത്തു. നല്ല കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ മസാല, നല്ലതുപോലെ വെന്തിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് ബീഫിട്ട് ഇളക്കി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കണം. ലാസ്റ്റ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ, കാരണം നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ലാസ്റ്റ് ഇതെല്ലാം മസാലയിൽ ഇട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ബീഫ് അച്ചാറ് നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ബീഫ് അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഒക്കെ നമുക്ക് അച്ചാറിട്ട് വെച്ചിരുന്നാൽ ഉപയോഗപ്പെടും. പിന്നെ ഞാനിവിടെ മലപ്പുറം കൽപ്പകഞ്ചേരിയിൽ നിന്നാണ് ഈ ബീഫ് വാങ്ങിയത്. കിലോയ്ക്ക് 280 രൂപയേ ഉള്ളൂ. നല്ല അടിപൊളി പോത്തിറച്ചിയാണ് കേട്ടോ. ഞങ്ങൾ പോയി കണ്ട് വാങ്ങിയതാണ്. ഇവിടെ വന്നാൽ, മലപ്പുറത്ത് വന്നാൽ 250 രൂപയ്ക്ക് 1 കിലോ ബീഫ് കിട്ടും. അപ്പോൾ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ വില കുറച്ച് കണ്ടപ്പോൾ വാങ്ങി അച്ചാറിട്ട് എൻ്റെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചാറിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അച്ചാറാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.